Okay, go.
Hello, എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ പേര് അജിത്ത് എന്നാണ്. ഞാൻ യു എസിൽ മിഷിഗനിലാണുള്ളത്. ഞങ്ങളിന്നൊരു യാത്ര പോവുകയാണ് ഫാമിലിയായിട്ട്. ആ, പോകുന്ന സ്ഥലത്തിൻ്റെ പേര് സൈഡിൽ കൊടുത്തിട്ടുണ്ട്, ഡീറ്റെയിൽസും അഡ്രസ്സും എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തുടങ്ങാം. അപ്പോൾ നമുക്ക് ഇപ്പം നമ്മൾ യാത്ര ചെയ്യുന്ന വണ്ടിയെക്കുറിച്ച് ഒരല്പനേരം ഒന്ന് സംസാരിച്ചാലോ. ഇത് നമ്മുടെ ഫോർഡിൻ്റെ എഫ് വൺ ഫിഫ്റ്റിയുടെ ലിമിറ്റഡ് ട്രിമാണ്. അതിൽ F X four off road package ലോഡഡുമാണ്. ഇതെൻ്റെ സ്വന്തം വണ്ടിയല്ല. എൻ്റെ സ്വന്തം വണ്ടി സർവീസിനായി ഫോർഡിൻ്റെ സർവീസ് സെൻറ്ററിൽ പോയപ്പോൾ അവരെനിക്കൊരു ലോണർ വണ്ടി തന്നതാണ്. അപ്പോൾ ഞാൻ ഓർത്തു പിള്ളേരുമൊക്കെ ആയിട്ട് ഈ ലോണർ വണ്ടിയിലൊന്ന് കറങ്ങിയടിക്കാമല്ലോ. ഈ വണ്ടിയിലെ ഒരു അടിപൊളി ഫീച്ചറായിട്ട് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ മൂൺ റൂഫ് തന്നെയാണ്. ഇതിൻ്റെ ഈ ട്രാൻസ്പെറൻറ്റ് റൂഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്ന ഹൈ എൻഡ് ട്രിം വണ്ടികളിലൊക്കെ കണ്ടുവരുന്ന ഒരു ഫീച്ചറാണ്. നമ്മുടെ നാട്ടിലും ഇതൊക്കെ കാണും വണ്ടികളിൽ. ബട്ട് ഞങ്ങൾക്ക് നമ്മുടെ സ്വന്തം വണ്ടിയിൽ ഈ ഫീച്ചർ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമുക്കിത് അഫോർഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടായിരിക്കാം. എന്താണേലും ഞാനിത് നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ട്. കൂടെ പിള്ളേരാണെങ്കിൽ ഫുൾ ജോളി, അതായത് അവർക്ക് സ്കൈ ഒക്കെ കണ്ടിങ്ങനെ പോകുമ്പോൾ ഉണ്ടല്ലോ, അവർ പുറകിലിരിക്കുമ്പോൾ നമുക്ക് നല്ല വൈബാണ്. അതുപോലെ പിള്ളേരുടെ ഹാപ്പിനെസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഡബിൾ ഹാപ്പി അല്ലേ.
അങ്ങനെ കളിച്ച് പിടിച്ച് ഞങ്ങളിവിടെ എത്തിയിരിക്കുകയാണ് സ്ഥലത്ത്. ഇത് ഞങ്ങൾ ഇത് ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് ഇത് കണ്ടിട്ടൊരു നല്ല ഫിഷിംഗ് ലേക്കാണെന്ന് തോന്നുന്നു. നല്ല ഫിഷിങ് ചെയ്യാനും മറ്റുമൊക്കെ ആയിട്ട് നല്ല ഒരു ലൊക്കേഷനായിട്ട് കണ്ടിട്ട് തോന്നുന്നുണ്ട്. ഇവിടെ ഒരുപാട് പേര് ഫിഷിങ്ങിന് വരുന്ന സ്ഥലമായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പം അല്പം തണുപ്പ് കാലാവസ്ഥ ആയതുകൊണ്ട് അധികം പേര് അധികം തിരക്കില്ല. ഇത് സ്പ്രിങ് സീസണിലാണ് ഞങ്ങളിവിടെ വരുന്നത്. അതുപോലെ അപ്പുറേ ഒരു ബോട്ടോ മറ്റും ഒരു ഒരു ആൾ, ഒരു അമേരിക്കൻ ഇവിടെ ഒരു ബോട്ടിൽ വന്ന് ഫിഷ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്.
I bet you still cheated. I bet you still cheated. I didn't cheat. I already can go.
Tom, is that boat?
You cannot say you are not the, the one
Where's the boat? They are some. They look
അപ്പോൾ ഈ സ്ഥലം നമ്മുടെ ഡിട്രോയിറ്റ് സിറ്റിയിൽ നിന്ന് ഒരു സിക്സ്റ്റി മൈൽസ്, ഒരു വൺ അവർ അടുത്ത് ഡ്രൈവ് ഉണ്ട്. എന്താണേലും കുട്ടികളുമായിട്ട് വന്നതല്ലേ, അല്പനേരം ഇതിലേക്കൊന്ന് ഓടിക്കളിച്ച് തീർക്കാമെന്ന് വിചാരിച്ചു. അവരുടെ ഒരു എനർജിയും അവർക്കൊരു എൻ്റർടൈൻമെൻറ്റൊക്കെ വേണ്ടേ. അതുകൊണ്ട് അല്പനേരം ഓടിക്കളിച്ച് ഇവിടെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഇവിടെ അപ്പുറം അടുത്തൊരു പാർക്കുണ്ട്, അവിടെ ഒന്ന് പോയി പിള്ളേരെ ഒന്ന് കളിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു.
I win!
Okay.
Na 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 boo boo. Lucky.
Go. എടി, ഞാൻ വീഡിയോയിലാണ്, റെക്കോർഡിംഗ് ആണ്. ജെ, നീ ഒന്ന് സ്ലൈഡ് ചെയ്യാം അവിടെ അതിൻ്റെ മേളിൽ. Go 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 go
Wee.
go,
Too slow.
let's go.
അച്ചാച്ചി എന്റെ കൂടെ സ്ലൈഡ് ചെയ്യാമോ? അയ്യോ, അച്ചാച്ചിയുടെ കൂടെ തൊങ്ങുകോളെ. Look, it's very high. Look, see? I'm gonna go. Hold on.
നീ ആദ്യം പൊടി.
Chachi. Wow.
Okay
Chachi, wow. Chachi!
okay, ready, go.
Go! Where did go? Chachi, come on.
Wow!
<laughs> I dare you!
That's great.
Wow!
Yeah, I do it! Hey!
അപ്പോൾ വീണ്ടും ഹലോ, ഞങ്ങൾ ഇനിയിപ്പോൾ പതുക്കെ മടക്കയാത്രയാണ്. പക്ഷേ ഓൺ the way ഞങ്ങൾ ഓൾറെഡി ഒരു സ്റ്റോപ്പും കൂടെ ചെയ്യാൻ ഉള്ള ഉദ്ദേശമുണ്ട്. ഇവിടെ ഒരു പ്രൗഡ് ലേക്ക് റിക്രിയേഷൻ സെൻറ്റർ എന്ന് പറഞ്ഞ ഒരു, അത് ഓൺ the way ആണ്. അപ്പോൾ അവിടെ നമുക്കൊരു അല്പം ഓഫ് റോഡിങ് വണ്ടിയുടെ ഒന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു പ്ലാനുണ്ട്. ഓഫ് റോഡിങ് എന്ന് പറഞ്ഞാൽ മറ്റ് അധികം പരിപാടികളൊന്നും ചെയ്യുന്നില്ല, വണ്ടി നശിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. ഇതിപ്പോൾ നമുക്ക് ലോണർ കാറല്ലേ, മര്യാദ കാണിക്കണല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ടാറിട്ട റോഡിൽ നിന്ന് ഒന്ന് പുറത്തിറക്കി ഒന്ന് ചെറിയ രീതിയിലുള്ള ഒരു ഓഫ് റോഡിങ്. ഈ വണ്ടിക്ക് മോർ ദാൻ കേപ്പബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ എഫ് എക്സ് ഫോർ പാക്കേജ് ഒക്കെ അപ്ഗ്രേഡ് ആണെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. എനിക്കുള്ള വണ്ടിയും ഇതുപോലെ ഒരു അത്യാവശ്യം ഓഫ് റോഡിങ് കേപ്പബിലിറ്റി ഉള്ള വണ്ടിയാണ്. അതുകൊണ്ടായിരിക്കണം അവരെനിക്ക് F one fifty pickup truck off roading capability ഉള്ളത് തന്നത്. അതുപോലെ ഒരു ഒരു ഫൺ ഫാക്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന വണ്ടിയാണ് ഫോർഡിൻ്റെ F one fifty pickup truck, all trims included കേട്ടോ. ഒരു പർട്ടിക്കുലർ ട്രിം ഇതിൽ ഇത് ഏറ്റവും ഹൈ എൻഡ് ആണ്. ആക്ച്വലി ഈ വണ്ടി ഇവിടെ കോമൺ മാൻസ് വെഹിക്കിളാണ്. അതായത് ബേസിക്കലി അമേരിക്കൻസ് അത്യാവശ്യം പണിയൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ഇതിൽ പിക്കപ്പ് ട്രക്കിൻ്റെ ട്രക്ക് ബെഡ് പുറകിൽ നമുക്ക് യൂസ് ചെയ്യാം, കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാം, മൂവിങ്ങിനൊക്കെ ഹെൽപ്പ് ചെയ്യാവുന്ന വണ്ടിയാണ്. നല്ല വണ്ടിയാണ്, എനിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷേ നമ്മുടെ ഫാമിലിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് സീറ്റേ ഉള്ളൂ. പിന്നെ നമുക്കൊരു സെവൻ സീറ്ററിൻ്റെ ആവശ്യമുണ്ട്. നമുക്ക് മൂന്ന് പിള്ളേരും ഇടയ്ക്ക് എൻ്റെ പേരൻസൊക്കെ വരുന്നതുകൊണ്ട്. ആ എനിവേ, അപ്പോൾ ഞാൻ ജസ്റ്റ് എഫ് വൺ ഫിഫ്റ്റിയുടെ ഒരു ചെറിയൊരു ഒരു ബ്രീഫ് ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ പറയാനായിരുന്നു. അമേരിക്കയുടെ വളരെ ഹിസ്റ്റോറിക് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. ഏറ്റവും കൂടുതൽ അമേരിക്കയിൽ വിറ്റ് പോകുന്ന പിക്കപ്പ് ട്രക്കും എഫ് വൺ ഫിഫ്റ്റി ആണെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ അങ്ങനെ ഈ വണ്ടിയുടെ ഒരു ഓഫ് റോഡ് ടെസ്റ്റിങ്ങിനേക്ക് കിടക്കുകയാണ്. ഞാൻ ജസ്റ്റ് ക്യാമറ ഒന്ന് സെറ്റ് ചെയ്തു, നമ്മുടെ ആക്ഷൻ ക്യാമറ ഒന്ന് സൈഡ് വഴി ഒന്ന് സെറ്റ് ചെയ്തു. അപ്പോൾ ഒരു സൈഡ് വ്യൂ കിട്ടുകയും ചെയ്യും. അപ്പം നമുക്ക് തുടങ്ങാം. സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ മേളിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന ട്രെയിൽ ഏകദേശം ഡിട്രോയിറ്റിൽ നിന്ന് നാൽപ്പത് മൈൽ അല്ലെങ്കിൽ നാൽപ്പത് മിനിറ്റ് അകലെയാണ്.
അപ്പോൾ നമ്മുടെ ഓഫ് റോഡ് ഡ്രൈവിങ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ ബേസിക്കലി ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട് നമ്മുടെ അമേരിക്കയിലും അല്ലെങ്കിൽ കാനഡ ഈ ഏരിയയിലൊക്കെ ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങോട്ടൊക്കെ വിസിറ്റിംഗ് എടുത്ത് വരാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സുഹൃത്തുക്കൾ പറയുന്ന ഒരുപാട് റെക്കമെൻഡഡ് പ്ലേസസ് ഉണ്ടായിരിക്കുമെന്ന് എനിക്കറിയാം. അതോടുകൂടി ഞാൻ അതിൻ്റെ മേളിലായിട്ട് ഞാൻ എപ്പോഴും അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ പൊതുവെ വരാത്ത കുറേ സ്ഥലങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഞാൻ വളരെയേറെ റെക്കമെൻഡ് ചെയ്യുന്നു. വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റിൽ ചോദിക്കുക. ഡീറ്റെയിൽസ് ഞാൻ മറുപടിയായിട്ട് അയക്കുന്നതായിരിക്കും. Thank you for watching.